E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇത്തവണ വളരെ നേരത്തെയാണ് വിതരണം നടത്തിയത്. ബാങ്കുകളിലേക്ക് വിതരണം നടത്തിയവർക്കും നേരിട്ട് കൈകളിലേക്ക് വിതരണം നടത്തിയവർക്കുമെല്ലാം വളരെ നേരത്തെ തന്നെ തുക എത്തിക്കാൻ സാധിച്ചു. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും നാളിതുവരെ ആയിട്ടും 8 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അവർക്ക് ലഭിക്കേണ്ട കേന്ദ്രവിഹിതം ഇതുവരെ ലഭ്യമായിട്ടില്ല. 200 രൂപ മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രവിഹിതമായി ലഭിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ തുക മുടങ്ങിപ്പോയവർ വളരെ കൂടുതൽ ആളുകളുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെ ആനുകൂല്യം ലഭിക്കുന്നവർക്കാണ് നാളിതുവരെയായി കേന്ദ്രവിഹിതം ലഭിക്കാതെ പോകുന്നത്. 200 രൂപ മുതൽ 500 രൂപ വരെയാണ് ഓരോരുത്തർക്കായി കുറയുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 8 ലക്ഷത്തോളം ആളുകൾക്കാണ് കേന്ദ്രവിഹിതം നഷ്ടപ്പെടുന്നത്. ഇവർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും താമസിച്ചിട്ടും തുക ലഭിക്കാതിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വിതരണം തടസ്സപ്പെടുവാനുള്ള കാരണം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇത് എപ്പോഴാണ് വിതരണം നടത്തുക എന്ന് സംബന്ധിച്ച ഒരു കാര്യവും ഇപ്പോൾ വ്യക്തമല്ല. ഇതേക്കുറിച്ച് ഒരു വിവരവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആനുകൂല്യമായിരുന്നു. അതുകൊണ്ടാണ് 2000 രൂപ വരെ ലഭിക്കുന്നവർക്ക് പല രീതിയിൽ തുക കുറഞ്ഞ് ലഭിക്കുന്നത്. ഇങ്ങനെ മാസങ്ങളായി തുക ലഭിക്കാതെ വരുമ്പോൾ വലിയൊരു തുക കേന്ദ്ര സർക്കാർ വിതരണം നടത്താൻ ഉണ്ടാവും. ഇത് വലിയൊരു തുക ആയാൽ പിന്നീട് വിതരണം ചെയ്യുവാൻ കഴിയാതെ വരികയും ഇങ്ങനെയാവുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യം പൂർണ്ണമായി നിർത്തുവാനും കാരണമാവും. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് എത്രയും പെട്ടെന്ന് തന്നെ മുടങ്ങിപ്പോയ തുക വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.